ജാബിർ റളിയല്ലാഹു അൻഹു പറയാണ്, ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൂടെ പ്രഭാത സമയത്ത് ഞങ്ങളങ്ങനെ ഇരിക്കുകയായിരുന്നു. ആ സമയത്ത് മുളർ ഗോത്രത്തിൽപ്പെട്ട ഒരു സംഘം ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ വേണ്ടി വന്നു. നഗ്നപാദരാണവർ, കമ്പിളിപ്പുതപ്പാണവർ ധരിച്ചിരിക്കുന്നത്. അത് തന്നെ ആകെ കീറിപ്പറിഞ്ഞിട്ടുണ്ട്. ദാരിദ്ര്യത്തിൻ്റെ വലിയ പ്രയാസങ്ങൾ വിളിച്ചോതുന്ന പ്രകൃതം. അത് കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വലിയ സങ്കടമായി. അവിടെ നിന്ന് ബിലാൽ ഇബ്നു റബാഹ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചിട്ട് സ്വഹാബാക്കളെ വിളിച്ചുകൂട്ടാൻ പറഞ്ഞു. അവരെല്ലാം ഒരുമിച്ച് കൂടി. അവരുടെ മുന്നിൽ എഴുന്നേറ്റ് നിന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊരു പ്രഭാഷണം നടത്തുന്നുണ്ട്. പരിശുദ്ധമായ ഖുർആൻ ശരീഫിലെ 4-ാം അധ്യായത്തിലെ ആദ്യ സൂക്തം അവരെ ഓതി കേൾപ്പിച്ചു. യാ അയ്യുഹന്നാസ് ഇത്തഖൂ റബ്ബക്കുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം ഇന്നല്ലാഹ കാന അലൈക്കും റഖീബ. അല്ലയോ ജനങ്ങളെ, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ സൂക്ഷിച്ചോളണം. അവൻ്റെ കൽപ്പനകളെ നിങ്ങൾ സ്വീകരിക്കണം. അവൻ വിലക്കിയതിനെ നിങ്ങൾ ഉപേക്ഷിക്കണം. ഒരു ശരീരത്തിൽ നിന്ന് നിങ്ങളെയെല്ലാം സൃഷ്ടിച്ചവനാണവൻ. ആ ഒരു ശരീരത്തിൽ നിന്നാണ് അവർക്കുള്ള ഇണയെ സൃഷ്ടിച്ചത്. അവർ രണ്ടുപേരിൽ നിന്നാണ് ലോകത്ത് മുഴുവനും ഒരുപാട് പുരുഷന്മാരെയും സ്ത്രീകളെയും വിന്യസിപ്പിച്ചത്. വത്തഖുല്ലാഹല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം. നിങ്ങൾ ഏതൊരുത്തനെ മുൻനിർത്തിയിട്ടാണോ പരസ്പരം ചോദിക്കുന്നത്, ആ അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കണം. നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളെ നിങ്ങൾ സൂക്ഷിക്കണം. നിങ്ങളെ തീർച്ചയായും അള്ളാഹു നിരീക്ഷിക്കുന്നുണ്ട് എന്ന വലിയ ആഴത്തിലുള്ള ആ ഒരു ഖുർആനിക സൂക്തത്തിൻ്റെ ഉത്ബോധനം ആ സ്വഹാബത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓതി കേൾപ്പിച്ചു. അതിനുശേഷം 59-ാമത്തെ അധ്യായത്തിലെ 18-ാമത്തെ സൂക്തം, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ് വൽതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ്. അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. നാളത്തേക്ക് വേണ്ടി നിങ്ങൾ എന്താണ് ഒരുക്കി വച്ചിരിക്കുന്നത് എന്ന് നിങ്ങളൊന്ന് നോക്കണം. ഈ ലോകത്തുള്ള ജീവിതം പാരത്രികമായ ലോകത്തേക്ക് സമ്പാദിക്കാനുള്ള ഇടമാണ്. ആ പാരത്രിക ലോകത്തേക്ക് നിങ്ങളെന്ത് സമ്പാദിച്ചിട്ടുണ്ട് എന്ന് നിങ്ങളൊന്ന് വിചിന്തനം നടത്തണം എന്ന് പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബാക്കളോട് കൽപ്പിച്ചു, നിങ്ങളുടെ കയ്യിൽ ദീനാറുകളുണ്ടാകും, ദിർഹമുകളുണ്ടാകും, വസ്ത്രങ്ങളുണ്ടാകും, ഗോതമ്പുകളുണ്ടാകും, കാരക്കയുണ്ടാകും, നിങ്ങൾ അവകളൊക്കെ കൊണ്ടുവരൂ എന്ന് ആ മുന്നിലിരിക്കുന്ന തൻ്റെ അനുചരന്മാരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആവശ്യപ്പെടുകയാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആവശ്യം കേട്ട് അൻസ്വാരിയായ ഒരു സ്വഹാബി എഴുന്നേറ്റു. അദ്ദേഹം തൻ്റെ കയ്യിൽ നിന്ന് ഒരു കിഴി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് കൊടുത്തു. നബി തങ്ങൾക്കത് വല്ലാത്ത സന്തോഷമായി. തുടർന്ന് അസ്ഹാബീങ്ങൾ അവരുടെ കരങ്ങളിലുള്ളതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് കൊടുക്കാൻ തുടങ്ങി. ജാബിർ റളിയല്ലാഹു അൻഹു പറയാണ്, അവസാനം നബി തങ്ങളുടെ മുന്നിൽ ഭക്ഷണത്തിൻ്റെ വലിയൊരു കൂമ്പാരമുണ്ടായി, വസ്ത്രങ്ങളുടെ വലിയൊരു കൂമ്പാരമുണ്ടായി. നബി തങ്ങൾക്ക് വലിയ സന്തോഷമായി. അവിടെ നിന്ന് നിറഞ്ഞ മനസ്സോടെ തിളങ്ങുന്ന വദനത്തോടെ സ്വഹാബാക്കളോട് പറഞ്ഞു, മൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നതൻ ഹസന ഫലഹു അജ്റുഹാ വ അജ്റു മൻ അമില ബിഹാ മിൻ ഗൈരി അൻ യൻഖുസ മിൻ ഉജൂരിഹിം ശൈഅ. അല്ലയോ സ്വഹാബ, ആരെങ്കിലും ഒരു നല്ല കാര്യം കൊണ്ട് വഴിതെളിച്ചാൽ ആ മനുഷ്യന് താൻ ചെയ്യുന്ന സൽപ്രവർത്തനത്തിൻ്റെ പ്രതിഫലം ലഭിക്കലോട് കൂടെ അതിനെ ഫോളോ ചെയ്തുകൊണ്ട് മറ്റാരെങ്കിലും ആ സൽപ്രവർത്തനത്തെ ഏറ്റെടുത്താൽ അവരുടെ പ്രവർത്തനത്തിൻ്റെ പ്രതിഫലം കൂടെ ചെയ്യുന്നവർക്കൊന്നും കുറയാതെ ഇവനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കും സ്വഹാബ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മനസ്സ് നിറഞ്ഞ് പറയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് തിന്മ കൊണ്ടൊരാൾ വഴി നടന്നാൽ അവനെ ഫോളോ ചെയ്യുന്നവരുടെ ശിക്ഷകളെയും കുറ്റങ്ങളെയും അവൻ ഏറ്റെടുക്കേണ്ടി വരും എന്ന് തങ്ങൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് കാണിച്ചു തന്നൊരു മാതൃകയാണിത്. നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ പ്രയാസപ്പെടുന്നവരുണ്ടാകും, ബുദ്ധിമുട്ടുന്നവരുണ്ടാകും. അവരുടെ ബുദ്ധിമുട്ടുകളിൽ ഇടപെടാൻ നമുക്ക് സാധിക്കണം. അവരുടെ പ്രയാസങ്ങളെ മാറ്റിക്കൊടുക്കാൻ നമ്മെ കൊണ്ട് കഴിയുന്നത് നമുക്ക് ചെയ്യാൻ പറ്റണം. ചിലപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് എടുത്തു കൊടുക്കാനൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷെ ഉള്ളവരോട് പറഞ്ഞ് സംഘടിപ്പിച്ചു കൊടുക്കാൻ, ഉള്ളവരോട് അവരെ ഒന്ന് സഹായിക്കണമെന്ന് പറയാൻ അതിനുള്ള മനസ്സെങ്കിലും നമുക്കുണ്ടായാൽ ഒരുപാട് പ്രയാസം അനുഭവിക്കുന്നവരുടെ കണ്ണീരൊപ്പാൻ നമുക്ക് സാധിക്കും. ഞാൻ ഓർക്കുകയാണ്, ഞാൻ മഅദിനിൽ പഠിക്കുന്ന സമയം അവിടെ നിന്ന് വർഷത്തിലൊരിക്കൽ സമൂഹമായിട്ട് ഇടപെടാൻ കിട്ടുന്നൊരവസരമാണ് കലണ്ടറുമായിട്ട് ജനങ്ങളിലേക്ക് ഇറങ്ങുന്ന ഘട്ടം. അവരുടെ ആറ്റിറ്റ്യൂഡുകൾ, പെരുമാറ്റങ്ങൾ, അവരോട് എങ്ങനെ നമ്മൾ ഇൻട്രാക്ട് ചെയ്യണമെന്ന് പ്രാക്ടീസ് ചെയ്യാൻ കിട്ടുന്നൊരു സമയമാണ്. ഞാൻ എൻ്റെ നാട്ടിലേക്ക് അതിനുള്ള അവസരം തേടിപ്പോന്നു. അങ്ങനെ ഞാൻ സമൂഹത്തിലേക്ക് ഇറങ്ങി. ഞാനൊരു വീട്ടിൽ കയറി. ഞാൻ വരുന്നത് മഅദിനിൽ നിന്നാണ് എന്നാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. കാരണം മഅദിനിനെയാണല്ലോ അവിടെ അഡ്രസ്സ് ചെയ്യാനുള്ളത്. അങ്ങനെ ഞാൻ വിഷയങ്ങൾ പറഞ്ഞപ്പോൾ ആ ഒരു വീട്ടുകാരൻ എന്നോട് പറഞ്ഞു, കുട്ടി, എൻ്റെ കയ്യിലൊന്നും തരാനില്ല. ഒരു രൂപയെങ്കിലും നിങ്ങൾക്ക് തരാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ ഞാനത് തരുമായിരുന്നു എന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ വാക്കുകളും അദ്ദേഹത്തിൻ്റെ മുഖത്തിൻ്റെ പ്രകടനവും എല്ലാം കണ്ടപ്പോൾ പറയുന്നത് സത്യമാണെന്ന് എനിക്ക് ബോധ്യമായി.
ഞാൻ അദ്ദേഹത്തിനോട് സാഹചര്യങ്ങളെക്കുറിച്ച് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഞാൻ ആക്സിഡന്റ് പറ്റി കിടപ്പാണ്, എൻ്റെ കയ്യിൽ ഒന്നുമില്ല, കോഴിയെ വിറ്റിട്ടും കോഴിമുട്ട വിറ്റിട്ടും കിട്ടുന്ന സംഖ്യകളെ കൊണ്ടാണ് ഞാൻ എൻ്റെ കുടുംബത്തിൽ പട്ടിണിയില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇന്ന് നിങ്ങളുടെ കയ്യിലേക്ക് വെച്ച് തരാൻ എൻ്റെ കയ്യിൽ ഒരു രൂപ പോലും ഇല്ല, വല്ലാത്ത പ്രയാസത്തിലാണ് എന്നൊക്കെ അദ്ദേഹം സങ്കടം പറഞ്ഞു. ഞാൻ അവിടെ നിന്നിറങ്ങി. പിന്നീട് ഞാൻ എൻ്റെ ഉപ്പയോട് അദ്ദേഹത്തിൻ്റെ സാഹചര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു. എൻ്റെ ഉപ്പ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ചെന്നു. അദ്ദേഹത്തോട് വിഷയങ്ങൾ അന്വേഷിച്ചു. വർത്തമാനത്തിനിടയിൽ അദ്ദേഹം പറഞ്ഞു, ഒരുപാട് പ്രയാസത്തിലാണ്, പക്ഷേ എൻ്റെ മനസ്സിനെ വല്ലാതെ വിഷമിപ്പിച്ച, ബുദ്ധിമുട്ടിലാക്കിയ, വേദനിപ്പിച്ച വിഷയം മലപ്പുറത്ത് നിന്നും ഇവിടെ ഒരു കുട്ടി വന്നിരുന്നു. ആ കുട്ടിക്ക് കൊടുക്കാൻ എൻ്റെ കയ്യിൽ ഒരു രൂപ പോലും ഉണ്ടായിരുന്നില്ല. എൻ്റെ ഉപ്പ അദ്ദേഹത്തോട് പറഞ്ഞു, അതെൻ്റെ മകനാണ്, അവൻ മലപ്പുറത്ത് മഅദീനിലാണ് പഠിക്കുന്നത്, അവൻ പറഞ്ഞതിൻ്റെ പേരിലാണ് ഞാൻ വന്നത്. അദ്ദേഹത്തിന് വലിയ സന്തോഷമായി, സഹായങ്ങളായി, അദ്ദേഹത്തിൻ്റെ ആ പ്രയാസങ്ങളെ മാറ്റാനുള്ള ഇടപെടലുകളായി, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ദുരിതം നീങ്ങുന്ന സാഹചര്യങ്ങളായി, അസുഖമൊക്കെ മാറി അദ്ദേഹം പിന്നീട് ജോലിയിലേക്ക് ഇറങ്ങി. ഇപ്പോൾ കുടുംബം സുഖകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇന്നും അദ്ദേഹം ഞങ്ങളുടെ കുടുംബവുമായിട്ട് നല്ല ബന്ധത്തിലാണ്. എൻ്റെ ഒരു വാക്കേ എനിക്ക് ചെലവഴിക്കേണ്ടി വന്നിട്ടുള്ളൂ, ഉപ്പയുടെ ഒരു ചെറിയ ഇടപെടലേ ആവശ്യമായി വന്നിട്ടുള്ളൂ. പക്ഷേ അദ്ദേഹത്തിന് സഹായങ്ങൾ കിട്ടാൻ അത് കാരണമായിട്ടുണ്ട്. അദ്ദേഹത്തിന് പ്രയാസപ്പെടുന്ന ഘട്ടത്തിൽ നിന്ന് കരകയറാനുള്ള സാഹചര്യങ്ങൾ തുറക്കാൻ അത് ഹേതുവായിട്ടുണ്ട്. ഇതുപോലെ നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ പ്രയാസപ്പെടുന്ന ആളുകളുണ്ടാകും, കണ്ണീരൊഴുക്കിക്കൊണ്ടിരിക്കുന്നവരുണ്ടാകും. തങ്ങളുടെ ആത്മാഭിമാനം നഷ്ടപ്പെടരുത് എന്ന് കരുതിയിട്ട് മറ്റുള്ളവരോട് ആവലാതികൾ പറയാതെ മൂടി വെച്ചുകൊണ്ട് ഉള്ളതിനെ മറച്ചു വെച്ച് ആ പ്രയാസങ്ങൾ പ്രകടിപ്പിക്കാതെ ജീവിതത്തെ കരഞ്ഞുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നവരുണ്ടാകും. അവരെ കാണാൻ നമുക്ക് പറ്റണം, അവരെ കാണാൻ നമുക്ക് കഴിയണം. ചുറ്റുപാടിലേക്ക് നമ്മൾ കണ്ണോടിക്കണം. അവരെ എങ്ങനെ ചേർത്ത് പിടിക്കാൻ പറ്റും, അവരൊക്കെ എങ്ങനെ സഹായങ്ങൾ ചെയ്യാൻ പറ്റും, അവരുടെ കൈ പിടിച്ചെങ്ങനെ കരകയറ്റാൻ പറ്റും, നമുക്ക് നോക്കാൻ കഴിയണം. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. സമ്പന്നമായ ജീവിതങ്ങളെ കൊണ്ട് ഇരു ലോകവും അള്ളാഹു നമുക്ക് വിജയകരമാക്കി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.